ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മൾ താമസത്തിന് വന്ന വീടിൻ്റെ ഒരു വീഡിയോ ഇടണേന്ന്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചതിനെ കൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടാ. അപ്പോൾ നേരെ നമ്മൾ കയറുന്നത് ഈ ഒരു സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ സൈഡിലൊക്കെ നല്ല ഗ്രില്ലും നല്ല അടച്ചുറപ്പുള്ള ഒരു വീടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഇവിടെ നിന്ന് നേരെ കയറുന്നത് ഈ ഒരു ഹാളിലാണ്. അപ്പോൾ ഈ ഹാളിൻ്റെ അങ്ങേ അറ്റത്തായിട്ട് നമ്മളൊരു ഇൻക്യുബേറ്റർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാന് നമ്മൾ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവിടുത്തെ ഓണർ പിന്നെ 2 ഫാൻ ചള്ളായി പോയായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ടൊരു 3 ഫാൻ മേടിച്ചുകൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നേരെ കയറുന്നത് ഈ ഒരു റൂമിലോട്ടാണ്. അപ്പോൾ ഇവിടെ ഇരുന്നാണ് മോള് പഠിക്കുന്നതും. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ റൂമിൽ കൂടെ തന്നെ ഒരു അറ്റാച്ച് ബാത്റൂമും കൂടെ അവരിപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. ഈ ഒരു ബാത്റൂം ഇതിനകത്ത് ഉള്ളത് ഞാനിപ്പോൾ ഇവിടെ താക്കോലൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. ഈ റൂമിൽ കൂടെ ഒരു അറ്റാച്ച് ബാത്റൂമും കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം പണിഞ്ഞ സമയത്ത് തന്നെയാണ് പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു അടുക്കള കൂടെ അവരിവിടെ ഇറക്കിയത് കേട്ടോ. അല്ലാതെ അടുക്കള ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തുകൊണ്ടും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നു ഇതുപോലെ നമുക്കിങ്ങനെ നല്ലൊരു വീട് കിട്ടുമെന്ന്, അതുപോലെ ഇതുപോലൊരു വീട്ടിനകത്ത് താമസിക്കാൻ നമുക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്ന്. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു നിശ്ചയമാണെന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ എവിടെ നിന്നൊക്കെയോ ഉള്ളവരുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മെസ്സേജ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. മുകളിലൊരു ശക്തി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അവർക്കറിയാം നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. അപ്പം നമ്മളിവിടെ വന്നിട്ട് തന്നെ ഏതാണ്ട് ഒരു 9 വർഷത്തോളമായി. അപ്പോൾ ഇത്രയും നാൾ കൊണ്ട് ഇവിടങ്ങളിൽ എല്ലാവരുമായിട്ട് നല്ല സഹകരണമോ ആരുമായിട്ടും ഒരു പിണക്കമോ അങ്ങനെ ഒന്നുമില്ല. എന്തിന് പിണങ്ങിയിരിക്കുന്നു? എന്നും കാണണം, എന്നും സംസാരിക്കണം, എന്നും മിണ്ടണം, അങ്ങനെ പോണതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇനി വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇനി കുറച്ച് കൃഷി എന്തെങ്കിലുമൊക്കെ നടണമെന്നൊക്കെ ഉണ്ട്, നട്ടോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട് തന്ന ഓണറുണ്ടല്ലോ, അവർ നല്ലൊരു ഫാമിലിയാണ്. അപ്പോൾ അതുപോലെ എനിക്ക് വീടെടുത്ത് തന്നവരുണ്ട്. എല്ലാവരുടെ അടുത്തും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചക്ക അടക്കം വന്നപ്പോൾ ചക്കയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ള ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനൊക്കെ ചള്ളായിപ്പോയി കിടന്നതിനൊക്കെ മാറ്റിയിട്ട് പുതിയ ഫാനൊക്കെ നമുക്ക് ഇട്ട് തന്നു. സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്ന ഈ ഒരു അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പാത്രങ്ങളും അതുപോലെ തന്നെ കൊണ്ടുവന്ന ഗ്യാസും ഒക്കെ ഇതിനകത്താണ് ഞാൻ വച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇറങ്ങുന്ന വലിയൊരു അടുക്കളയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പാല് കാച്ചിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇപ്പോൾ അവർ കെട്ടിയതാണ് കേട്ടോ. അതുപോലെ തന്നെ 2 ദിവസം ഞാൻ ഈ അടുപ്പിൽ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി പുകയൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അഴുക്കൊക്കെ പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പെയിൻ്റൊക്കെ അടിച്ച് നല്ല നീറ്റായിട്ട് നല്ല ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് വൃത്തികേടാവും ഇതുപോലെ പുകയും നമ്മൾ, കാരണം ഞാൻ ഏറ്റവും കൂടുതൽ വിറകടുപ്പിലല്ലേ വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മുറ്റത്ത് തന്നെ ഞാൻ ഇതുപോലെ അടുപ്പൊക്കെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു സൈഡിലായിട്ടാണ് ഞാൻ സ്റ്റാൻഡും അതുപോലെ കുറച്ച് പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള ഫ്രിഡ്ജ് ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്.
ഈ ഒരു മിക്സിയാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. മിക്സിയുടെ വാറണ്ടി പേപ്പർ കയ്യിൽ തന്നിട്ടുണ്ട്. 5 വർഷത്തെ വാറണ്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചള്ളാവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് കൊടുത്താൽ മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നപ്പോഴത്തേക്ക് ചക്ക തന്നിട്ടുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ചക്ക ഞാൻ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഇവിടെ നമുക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ ചക്ക നമ്മൾ 2-3 പേരായിട്ടാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതുപോലെ മുറ്റത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, മൊത്തത്തിൽ കരിയായി കഴിഞ്ഞാൽ അത് പാടല്ലേ പോവാനായിട്ടൊക്കെ. അതുപോലെ തന്നെ വീട് മാറുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഹോസ്പിറ്റലിൽ പോക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തായിരുന്നപ്പോഴും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടെ പോകണം. ഒരാഴ്ച കഴിഞ്ഞ് പോയിട്ട് പിന്നെ വേറൊരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ടും കൂടെ പോകണം. പിന്നെ നെഞ്ചിൻ്റെ വേദന ഇപ്പോൾ കുറവുണ്ട്, പഴയതിലും ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പം മുടങ്ങാതെ ഹോസ്പിറ്റലിൽ പോക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പനിയായതിനെ കൊണ്ടും തൊണ്ട നല്ലതുപോലെ വേദനയും, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് പറ്റാതിരുന്നത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തപ്പോൾ എന്തായാലും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ ഹോം ടൂർ ചെയ്യണേന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഹോം ടൂർ അല്ലാതെ ഇടാം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ ചക്ക എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ വേറെ സ്ഥലങ്ങളിലൊക്കെ എന്താണ് പറയണതെന്ന് എനിക്കറിയത്തില്ല. നമ്മളിവിടെയൊക്കെ ചക്ക എരിശ്ശേരി എന്നാണ് പറയുന്നത്. അപ്പോൾ ചക്ക എരിശ്ശേരിക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ടാണ് കടുക് വറുക്കുന്നത്. ഈ അപ്പച്ചട്ടി നമുക്ക് വിറകടുപ്പിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഗ്യാസിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ലൈസൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പനിയൊക്കെ ഒന്ന് മാറി 2 ആഴ്ചയും കൂടെ കഴിഞ്ഞിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോഴേ ഇനി ബാക്കി ഇതും കൂടെ അറിയാനായിട്ട് പറ്റുള്ളൂ. 19, 20 ഒക്കെ നമുക്ക് 2 ദിവസം ചേർത്തുകൊണ്ട് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അസുഖങ്ങളൊന്ന് ഏതാണ്ട് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് തുടങ്ങണമെന്നുള്ള ചെറിയൊരു പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അസുഖങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയതിന് ശേഷം എന്തായാലും തുടങ്ങും. എന്തായാലും കാത്തിരുന്നൊരു സാധനമായിരുന്നു ഇതുപോലെ ഫുഡ് ലൈസൻസിന് വേണ്ടിയിട്ട് കൊടുത്തിട്ട് കുറേ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കിട്ടാനായിട്ട് ലേറ്റായായിരുന്നു. അപ്പോൾ ആദ്യം ഒരുപാട് പേര് പറഞ്ഞ് അവർക്കൊക്കെ പെട്ടെന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് കിട്ടാതെ വന്നപ്പോൾ ഞാനിതുപോലെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് ഇതുപോലെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചക്കക്കുരു മാങ്ങയും കൂടെ ഞാൻ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നല്ല രീതിക്ക് ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഉടച്ചെടുത്തതിന് ശേഷം ചക്കയ്ക്ക് വേണ്ടിയിട്ട് ചക്കക്കുരു മാങ്ങയും കൂടെ ഇട്ട് ഇതുപോലെ ഉടച്ചേറി വെക്കുമ്പോഴത്തേക്ക് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചക്കയുടെ കുരു കിട്ടുമ്പോഴത്തേക്ക് നല്ലതുപോലെ വെയിലത്തിട്ട് ഉണക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാങ്ങയൊക്കെ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട് ഉടച്ചേറി വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കടുക് വറുത്തതിന് ശേഷം ഒരുപാട് തിളപ്പിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ ഇറക്കി വെച്ചത്. പിന്നെ മീനിൻ്റെ ഒരു റെസിപ്പി നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, തേങ്ങ അരയ്ക്കാത്തൊരു മീൻകറി വെച്ച സമയത്ത്. അപ്പോൾ ഇതുവരെ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു മീൻകറി വെക്കുന്നതിൻ്റെ റെസിപ്പി കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ തേങ്ങ അരയ്ക്കാത്ത മീൻകറിയാണ് ഇപ്പോഴും ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചക്കയ്ക്ക് തേങ്ങ അരയ്ക്കാത്ത മീൻകറി നല്ലതാണ്.
അതേപോലെ തന്നെ ഫുഡിൻ്റെ ലൈസൻസ് കിട്ടിയത് പിന്നെ 20-ാം തീയതി എന്നാണ് കിട്ടുന്നത്. 21-ാം തീയതിയാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. ചെറിയ രീതിയിൽ എന്തായാലും ഉടനെ തന്നെ വീട്ടിലിരുന്നും കൊണ്ട് ഫുഡിൻ്റെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫുഡ് ലൈസൻസ് എടുത്തത് കേട്ടോ. എനിക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടണമെന്ന്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം പനിയും അതുപോലെ തന്നെ ചെറുതായിട്ട് ശ്വാസം മുട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം വീഡിയോ ഇടാം. പിന്നെ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു വീഡിയോ ഇടാത്തതെന്ത്, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോം ടൂർ എന്തായാലും ചെയ്യാം കേട്ടോ.